സ്ത്രീകൾ അധികമാരും കടന്നു ചെല്ലാത്ത മൊബൈൽ ടെക്നീഷ്യൻ മേഖലയിൽ കൈമുദ്ര പതിപ്പിക്കുകയാണ് കാസർഗോഡ് നീലേശ്വരത്തെ സിന്ധു. മൊബൈൽ ഷോപ്പിൽ സഹായിയായി കാലം മുതൽ കണ്ട സ്വപ്നം പൂവണിഞ്ഞ സന്തോഷത്തിലാണവർ.
16 വർഷത്തെ സ്വപ്നം, സ്വന്തമായി ഒരു സംരംഭം. സ്ത്രീകൾ അധികം കടന്നുവരാത്ത മൊബൈൽ ടെക്നീഷ്യൻ മേഖലയിലാണ് സിന്ധു തന്റെ കൈമുദ്ര പതിപ്പിക്കുന്നത്. കാസർഗോഡ് നീലേശ്വരത്തെ തന്റെ മൊബൈൽ സർവീസ് ഷോപ്പ് പ്രണവം തുറന്നപ്പോൾ ജില്ലയിലെ ആദ്യ വനിതാ മൊബൈൽ ടെക്നീഷ്യനായി സിന്ധു മാറി.
അങ്ങനെ ഒരു കോഴ്സ് ഇല്ല കാര്യം എനിക്കറിയില്ലായിരുന്നു ആദ്യം. ഞാൻ ഒരാളെ WhatsApp മുഖേന കണ്ടു. അങ്ങനെ ഞാൻ ഒരു ഇന്റർവ്യൂവിന് പങ്കെടുത്തു. അപ്പോൾ 32 ആൺകുട്ടികളിൽ നിന്ന് ഞാനൊരു ലേഡി. അപ്പം ആദ്യമെല്ലാം ഞാൻ വിചാരിച്ചു മതിയാക്കി വരാമെന്നില്ലേ. 1-2 ദിവസം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ശരിയായി, ഞാൻ പിടിച്ചു നിന്നു. എൻ്റെ മേഖല മൊബൈൽ ഫീൽഡ് ആയതുകൊണ്ട് പിന്നെ ഞാൻ മനസ്സ് ഇരുത്തി ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്ക് ഈ കോഴ്സ് പഠിച്ച് ഒരു ടെക്നീഷ്യനായും വരണം എന്നുള്ളത്.
വിവാഹത്തിന് ശേഷം ഭർത്താവിന്റെ മൊബൈൽ കടയിൽ സഹായിയായി കൂടെ കൂടിയതായിരുന്നു തുടക്കം. കണ്ടും കേട്ടും ചോദിച്ചറിഞ്ഞും കുറേയൊക്കെ പഠിച്ചു. അങ്ങനെയിരിക്കവെയാണ് മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സിന് ചേർന്നത്. അധ്യാപകരുടെയും കുടുംബത്തിന്റെയും പിന്തുണയിൽ ലഭിച്ച ആത്മവിശ്വാസം നീലേശ്വരം കോൺവെന്റ് കവലയിൽ പ്രണവം മൊബൈൽ സർവീസ് ഷോപ്പ് തുറന്നു. ജില്ലയിലെ ആദ്യ അംഗീകൃത വനിതാ മൊബൈൽ ടെക്നീഷ്യനായി.
സ്ത്രീകൾ ആരും ഈ ഒരു മേഖലയിലേക്ക് വരുന്നതായിട്ട് എനിക്ക് എൻ്റെ അറിവിലില്ല. കോഴ്സ് ഞാൻ കഴിയുമ്പോൾ തന്നെ അവിടെ കഴിഞ്ഞ ഞാൻ കോഴ്സ് കഴിഞ്ഞ ആ മാസത്തെ മുമ്പത്തെ മാസം 2 സ്ത്രീകൾ അവിടെ കോഴ്സ് കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഒരു കുട്ടി പകുതി വെച്ച് മതിയാക്കി പോയി, മറ്റൊരു കുട്ടി ഫുൾ പൂർത്തിയാക്കിയെന്ന് പറഞ്ഞു. പക്ഷേ മേഖലയിലേക്ക് ഒരു സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടോ എന്തോ എനിക്കറിയില്ല, മേഖലയിലേക്ക് ആരും ഇറങ്ങിയതായിട്ട് അറിവില്ല. അപ്പം സ്ത്രീകളോട് പറയാനുള്ളത് ഫീൽഡിലേക്ക് വരണം തന്നെയാണ്.
സ്ത്രീകൾ കോഴ്സ് പഠിക്കാൻ എത്തുന്നുണ്ടെങ്കിലും പലരും ജോലിയിൽ പ്രവേശിക്കുന്നില്ല. മികച്ച തൊഴിലവസരങ്ങളും ഉപജീവനമാർഗവും നേടിത്തരുന്ന ഇത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. ചെറുതോ വലുതോ ആയിക്കോട്ടെ, സിന്ധുവിനെ പോലെ സ്വപ്നങ്ങളെ എത്തിപ്പിടിക്കുന്നവർ സ്ത്രീ സമൂഹത്തിന് മാത്രമല്ല, സമൂഹത്തിന് തന്നെ മാതൃകയാണ്. Kerala Vision News, Kasaragod.